രാവിലെ എല്ലാവരും നേരത്തെ എണീറ്റോണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. എന്നിട്ട് ഇപ്പതേ പൊറോട്ട വാങ്ങാൻ വേണ്ടി ബെസ്റ്റിൽ പോണു. അവിടെ നല്ല ചൂടൻ പൊറോട്ടയും നല്ല കുറുമക്കറിയും വാങ്ങി നേരെ വീട്ടിൽ പോയി. കഴിച്ച പൊറോട്ടനെ ദഹിപ്പിക്കാനുള്ള ഒരു ടെക്നിക്കാണിത്. വിറകടിക്കൊക്കെയാണ് നമുക്ക് പൊറോട്ട ദഹിപ്പിക്കാൻ വീട്ടുകാർക്ക് ഉപകാരമായി. വിറകടിക്ക് വെച്ച് കഴിഞ്ഞ് ഇനി ഉച്ച കൂട്ടാൻ വല്ല മീൻ വാങ്ങിയിട്ട് വരാം. പുത്തമ്പള്ളി അടുത്ത തട്ടുമ്പോൾ പോയൊക്കെ പച്ച ചാള കുറെ കൊണ്ടുവന്നിട്ടേക്കണ്. ഇക്കാനോട് ഒരു 50 രൂപ ചാള എടുക്കാൻ പറഞ്ഞു. ചാള വാങ്ങി വീട്ടിൽ കൊടുത്ത് കുളിച്ച് ഫ്രഷായി ഇനി കാക്കാനായിട്ടൊന്ന് കറങ്ങാൻ പോകണം. വണ്ടി സ്റ്റാർട്ടാക്കി പമ്പി പോയി ഒരു 300 രൂപ പെട്രോൾ അടിച്ച് ഇനി നേരെ ചന്ദ്രാപ്പിനിക്കാണ്. അവിടെ കുറച്ച് കുടുംബക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരെയൊക്കെ ഒന്ന് കാണണം. ഇതണ്ട ഞാൻ പഠിക്കുന്ന സ്കൂള്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എന്നാലും വെറുതെ ഒന്ന് കാണിച്ചെന്നുള്ളൂ. അവിടെ ഇവിടെയും ചുറ്റിക്കറങ്ങിയ അവസാനം ഞങ്ങൾ എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് എന്റെ തല കണ്ടില്ലേ, പശു ചപ്പിയ പോലെ ആയിട്ടുണ്ട്. എന്റെ പേരാണ് കാമിലി. ചെക്കൻ ട്യൂഷൻ പോയിട്ട് വരാണ്. സ്റ്റാർട്ടറായിട്ട് ഞങ്ങൾക്ക് ആദ്യം തന്നെ മുസമ്പി ജ്യൂസ് തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ബിരിയാണി തന്നു. ബിരിയാണി കണ്ട എന്റെ കയ്യിൽ നിന്ന് പോകും. പിന്നെ അവിടെ ഒരു യുദ്ധം തുറന്നു. ബിരിയാണി കഴിച്ച് കുറച്ച് നേരം ഇവനായിട്ട് കുശലവും പറഞ്ഞിരുന്നു. ഇനിയിപ്പം നേരെ വീട്ടിൽ പോകണം. വീട്ടിൽ ചെന്നിട്ട് ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല. പറമ്പിലെ മുഴുവൻ അടക്കേ ഞാൻ പറക്കി.
ഏറ്റവും ലാഭമുള്ള ബിസിനസ്സാണ് ഈ കാണുന്നത്, അടക്ക വറക്കൽ. ഇത് കണ്ടാ ആദ്യത്തെ കൊള്ളുള്ളൂ, അപ്പോഴത്തേനും മാങ്ങ ഉണ്ടാക്കാൻ തുടങ്ങി.
പറമ്പിലെ പണിയൊക്കെ കഴിഞ്ഞാൽ അകത്ത് കയറിയപ്പോഴാണ് വാപ്പിച്ച് ഇന്നലെ മേടിച്ചോണ്ട് വന്ന ബണ്ണും കോൾസിലും ഇരിക്കുന്നുണ്ട്. എന്നാ ഞാൻ ഇത് കഴിക്കട്ടെട്ടാ. അപ്പൊ ഇനി ഫോളോ ആക്കാൻ മറക്കണ്ട. ബൈ.